ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു yatra പോകാട്ടോ. ആ yatra എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ എങ്ങോട്ടാണെന്ന് ഞങ്ങൾക്ക് തന്നെ ശരിക്കറിയില്ല. കാരണം ഒരു yatra അങ്ങ് പോവുക, നല്ല നല്ല സ്ഥലങ്ങൾ തപ്പിപ്പിടിക്കുക, കാണുക, അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ യാത്രയിലെ ഇന്നത്തെ ലക്ഷ്യം. പക്ഷേ അതിനകത്ത് വളരെ വിഷമം ഒരു ഞാൻ എനിക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മൂത്ത മോള് ഡിയ ഞങ്ങളുടെ കൂട്ടത്തിൽ പോരുന്നില്ല. കാരണം അവൾ പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സുകൾ കണ്ടമാനം വരുന്നുണ്ട്. ഞങ്ങളുടെ ഊട്ടി ട്രിപ്പിൽ ഞങ്ങൾ അവളെ കൊണ്ടുപോയപ്പോഴാണെങ്കിലും അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ തിരിച്ചു വന്നപ്പോഴത്തേക്കും കണ്ടമാനം പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ട്രിപ്പിൽ അവൾ പോരുന്നില്ല എന്ന് അവൾ തന്നെ പറയുക. അതുകൊണ്ട് അവളെയും പിന്നെ ഞങ്ങളുടെ സ്നോവിനെയും ഞങ്ങൾ അമ്മച്ചിയുടെ വീട്ടിൽ എത്തിക്കുകയാണ്. അമ്മച്ചിയുടെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് രസകരമായ കാഴ്ചകൾ, ഞങ്ങളുടെ യാത്രയിലെ രസകരമായ കാഴ്ചകൾ നമുക്ക് കാണണ്ടേ?
യെസ്.
പിന്നെ ഞാൻ പിന്നെ യൂട്യൂബിൽ കണ്ടോളാം.
ഓക്കെ, അപ്പം നമുക്ക് രസകരമായ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പം ഓക്കെ, ബായ്. അമ്മച്ചിയെ, അമ്മച്ചി പറയുന്നത് കേട്ട് ഡീസൻ്റായിട്ട് നിന്നോണം കേട്ടോ. ഓക്കെ,
അവളുടെ കാര്യത്തിന് ഞാനായി.
ആ അതാണ്, അത് മതി.
ഇത് ഞങ്ങളുടെ വേളങ്കോട് പള്ളിയാണ്, എൻ്റെ ഇടവക പള്ളി. ഇതെന്നാ തന്നെ തിന്നണേ? ഏ, ഞങ്ങൾക്കൊന്നും തരാതെ
അതെ, നിങ്ങൾ തിന്നപ്പോൾ ഞാൻ നോക്കിയിരുന്നില്ലേ? ഇനി ഞാൻ തിന്നുമ്പോൾ നിങ്ങൾ നോക്കിയിരിക്കും കേട്ടോ.
കൊതിപ്പിക്ക കൊതിപ്പിക്കാൻ കൊതിപ്പിക്കാൻ വേണ്ടിയല്ലേ? ആ, ഇത് ഏത് എസ്റ്റേറ്റാപ്പാ? തിരുവമ്പാടി എസ്റ്റേറ്റാ? ആ, എത്ര ഏക്കറാ അത്?
മൂവായിരം.
മൂവായിരം ഏക്കറാ.
അത് മതി. അതൊക്കെ ആ മ്യൂസിക് ബാൻഡല്ലേ.
ഇത് കൂടരഞ്ഞി ടൗണാണേ, പപ്പയുടെ ജന്മനാടാണ്.
കൂടരഞ്ഞി ടൗണിലെ പ്രശസ്തമായ കുരിശുപള്ളി കണ്ട? കുരിശുപള്ളി അമ്മ. കൂടരഞ്ഞി ടൗണൊക്കെ പുരോഗമിച്ചു കേട്ടാ അല്ലേ? പുതിയ ബിൽഡിങ്ങുകളും കച്ചവടങ്ങളും ഒക്കെ ആയിട്ട്.
കൂടരഞ്ഞി പള്ളിയാണിത്. പുതിയ പള്ളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.
നമ്മുടെ ഷൈജുവിന്റെ ഡിസൈനിങ് ആണ്, ആർക്കിടെക്ചർ ഷൈജു.
ആ, നമ്മുടെ ആർക്കിടെക്റ്റ് ഷൈജുവിൻ്റെ ഡിസൈനിങ് ആണ്. ഇതെൻ്റെ നാടാണ് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം കൂടരഞ്ഞി, കൂടരഞ്ഞി വീട്ടിപ്പാറ. ഇത് നമ്മുടെ സ്ഥലങ്ങളൊക്കെയാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കാണുന്നത്. വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇപ്പം അവിടെ ആരുമില്ല, വീട് അടച്ച് കിടക്കുകയാണ്. ഞങ്ങൾ താമരശ്ശേരിക്ക് മാറിയതോടുകൂടി വീട്ടിലാരും ഇല്ലാതായി. ഞാനങ്ങനെ വരുന്ന വഴിക്കാണ് ഇവിടെ പഴം വിൽക്കുന്ന ഒരു ചേച്ചീനെയും ചേട്ടനെയും കണ്ടത്. ഇതാ നോക്ക്, നേന്ത്രപ്പഴം രണ്ട് കിലോ അമ്പത് രൂപ,
ചേമ്പ് രണ്ട് കിലോ അറുപത് രൂപ.
ചേമ്പ് രണ്ട് കിലോ അറുപത് രൂപ. അപ്പോൾ കിലോയ്ക്ക് മുപ്പത് രൂപയും ഇരുപത്തഞ്ച് രൂപയും. ഒരു കർഷകൻ്റെ അവസ്ഥ നോക്കിയേ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ വിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കിട്ടൂലേ?
ആ കടയിൽ കൊടുക്കുവാണെങ്കിൽ ഇതിപ്പം അവർ പത്ത് രൂപ കിലോയെ ലാഭം എടുത്തല്ലാണ്ട് സാധനം മേടിക്കില്ലല്ലോ.
കടയിൽ കൊടുക്കാൻ എത്ര രൂപ കിട്ടും? ആ, അപ്പോൾ ഒരു പതിനഞ്ച് രൂപ വെച്ച് കിട്ടും.
പതിനഞ്ച് രൂപ പതിനാറ് രൂപ കിട്ടും.
ഒരു കിലോ നമുക്ക് കൃഷി ചെയ്യാൻ എത്ര രൂപ ചിലവ് വരും?
കൃഷി കൃഷി ചെയ്യാൻ ഒരു കർഷകൻ ഒരു വാഴ നട്ട് പത്ത് മാസം കൊണ്ടാണ് അത് കൊലയാകുന്നത്.
ആ,
പത്ത് മാസം കൊണ്ട് കൊലയായി അവനത് വിൽക്കുമ്പോൾ അവന് കിട്ടുന്ന ലാഭവും ഒരു കച്ചവടക്കാരൻ ഒരു ആഴ്ച കൊണ്ട് ഒരു കൊല വിറ്റിട്ടെടുക്കുന്ന ലാഭവും സാമാന്യ മനുഷ്യനെ ചിന്തിച്ചാൽ അറിയാം.
തീർച്ചയായും ഒരു കർഷകൻ്റെ ഒരു കർഷകൻ്റെ കഷ്ടപ്പാടതാണ്.
പത്ത് മാസം ഭൂമിയിൽ കർഷ ആ പത്ത് മാസം ഭൂമിയിൽ കഷ്ടപ്പെടുന്ന കർഷകന് കിട്ടുന്നതും ഒരു ബിസിനസ്സുകാരന് കിട്ടുന്നതും സാധാരണക്കാരൻ ചിന്തിക്കേണ്ട വിഷയമാണ്.
അല്ല, അതാണ് ഒരിക്കലും കർഷകൻ രക്ഷപ്പെടാത്തതും ബിസിനസ്സുകാർ രക്ഷപ്പെട്ടു പോകുന്നതും.
രക്ഷപ്പെടുകയല്ലാത്ത
ഇത് തിരിച്ചറിയണം ജനങ്ങളും നമ്മുടെ നമ്മളെ ഭരിക്കുന്നവരും.
ജനങ്ങളും നമ്മളും സർക്കാരും നമ്മളെ ഭരിക്കുന്ന സർക്കാരും ഇത് തിരിച്ചറിയണം.
അതെ. കൂമ്പാറ അങ്ങാടി. നമ്മൾ കക്കാടംപോയിലേക്ക് കയറുമ്പം ആ മലയുടെ അടിവാരമാണ് കൂമ്പാറ അങ്ങാടി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം പപ്പയോട് പറഞ്ഞ് നിർത്തിച്ചതാണ്.
അതെ, അച്ചുവിന് ഭയങ്കര ഇഷ്ടമായിട്ട് നിർത്തിച്ചതാ. അച്ചു അച്ചു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വളരെ മിടുക്കിയ. അതുകൊണ്ട് കണ്ടപ്പോഴത്തേക്ക് നിർത്ത് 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 എന്ന് പറഞ്ഞ. ഇതുണ്ട് വഴി, റോഡ് ഭയങ്കര അബദ്ധമാണ്, റോഡ് ഭയങ്കര ഗട്ടറാ, വണ്ടികൾ ഇഷ്ടംപോലെ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ വണ്ടികളാ. അങ്ങനെ എന്താ നമ്മൾ ചുരം കയറി തുടങ്ങിയേ. ചുരം എന്ന് പറയാൻ ഇങ്ങനെ രണ്ട് വളവേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
ആ,
എന്നാലും ശുദ്ധജലം ഓരോ വീട്ടിലേക്കുള്ള വെള്ളം, കുടിവെള്ളം വരുന്ന പൈപ്പാണത്. ഓരോ വീട്ടിലെ പൈപ്പുകളാണത്. ഓരോരുത്തർക്കും അറിയായിരിക്കും ഇത് എൻ്റെ പൈപ്പ്, അത് നിന്റെ പൈപ്പ് എന്നൊക്കെ അറിയായിരിക്കും. എത്ര പൈപ്പാ നോക്കിക്കേ, ഉണ്ടോ? ഓരോ വീട്ടിലേക്കും പോകുന്നതാണത്. ഇവിടെ ഇതിൻ്റെ മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വണ്ടി പതുക്കെ സൈഡാക്കി. എന്നാ ഭംഗിയല്ലേ.
ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയുള്ള കയറ്റമാണ്. Kakkadampoyil റോട്ടിലെ പീടികപ്പാറയിലേക്ക് എത്തുന്ന തൊട്ട് മുമ്പുള്ള ഒരു വാട്ടർഫാൾ ഉണ്ട്.
യെസ്,
ആ വാട്ടർഫാൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോവാ.
ഇത് നമ്മൾ നടന്നു തന്നെ പോവാൻ.
ഓ ആ പിന്നെ നടന്നു പോകണ്ടേ, വണ്ടി പോവില്ല.
ഇവിടെ കുഞ്ഞു വഴിയാ, വലിയ റോഡിട്ട് വഴിയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലായിരുന്നു.
ഓ എന്താ കയറ്റാട്ടോ. അമ്മി ഓ അമ്മോ സൂപ്പറായിരുന്നു കേട്ടോ. ഇതാ നോക്ക്, ഇത് വെള്ളത്തെ സൈഡിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. വെള്ളച്ചാട്ടം ഇതാ നേരെ താഴോട്ടോ കേട്ടോ. ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് എത്തിയത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഏത് വഴിക്കാണ് വരണമെന്ന് വലിയ അറിവില്ലാത്തതുകൊണ്ട് നോക്ക്. ഇതാ ഇതൊരു സ്റ്റെപ്പ് വെള്ളച്ചാട്ടം, അത് അടുത്ത വെള്ളച്ചാട്ടം. ഏ ആ രണ്ടിലേക്കും പോകണമെങ്കിൽ നമ്മൾ താഴോട്ട് ഇറങ്ങി പോകണം. ഞാൻ നോക്കട്ടെ താഴോട്ട് എങ്ങനെയെങ്കിലും വഴിയുണ്ടോന്നുള്ളത്. എത്ര സ്റ്റെപ്പാണെന്നറിയോ. ഇതൊരു ഡ്രോൺ ഉണ്ടെങ്കിൽ ആ ഡ്രോണിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. എല്ലാവരും കൂടെ സഹകരിച്ചൊരു പെട്ടെന്ന് ഒരു ഇരുപത്തയ്യായിരം എങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആകുകയാണെങ്കിൽ നമ്മൾ ഉടനടി ഒരു ഡ്രോൺ എടുക്കുന്നതായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ഡ്രോണുകളിൽ, അത് കഴിഞ്ഞിട്ടുള്ള ഡ്രോണുകളിൽ, അല്ല അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോകളിൽ നമുക്ക് ഡ്രോൺ ഷോട്ട് നല്ല രസകരമായി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആകാം കേട്ടോ.
വെള്ളത്തിന് നല്ല
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, നല്ല
തണുപ്പുണ്ട്.
ഇത് താ അതിൻ്റെ താഴെ വെള്ളച്ചാട്ടം, ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗമാണ്.
തണുപ്പ്. താഴേക്ക് നോക്കാൻ പേടിയായിട്ട് ഇവിടെ വന്നിരുന്ന.
താഴെ ടീച്ചർ സ്റ്റീപ്പാ. അതിൻ്റെ ആ മോൾ അതിൻ്റെ ഇടയിലുണ്ട് രണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഇടയിൽ ആ പാറ കണ്ടില്ലേ, അവിടെ പോകാം നമുക്ക്. അതിനപ്പുറത്തൂടെ ആ കാട്ടിക്കൂടെ ഇറങ്ങേണ്ടി വരും. അച്ചു തണുപ്പുണ്ടോടാ?
രസമുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഒരു സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി വന്നാണേ. ഒരു സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ നോക്ക് വെള്ളച്ചാട്ടം. വാ, ഇതിൻ്റെ അടിയിൽ പോയി നിന്ന് കുളിക്കാനൊക്കെ നല്ല രസമായി കേട്ടോ, അടിപൊളി. ഇതുണ്ട് ആ മുകളിൽ, ആ പാറയുടെ മുകളിലായിരുന്നു ഞങ്ങൾ ഇത്രയും നേരം നിന്നത്. പല തട്ടുകളായിട്ട് വെള്ളം വീഴുന്ന എന്താ ഭംഗി നോക്കിയേ. വാ, സൂപ്പർ. ഇനിയുണ്ടോ ഇതിനേക്കാൾ ഭീകരമായ ഒരു വെള്ളച്ചാട്ടമാണ് ഇതിൻ്റെ താഴോട്ട് കേട്ടോ. ഇത് നോക്ക്, അമ്മോ വലിയ ചാട്ടമാണേ, കുറേ ഹൈറ്റുള്ള ചാട്ടമാണ്. പക്ഷേ അതതിൻ്റെ അടിയിലേക്ക് എത്തണം. അതിൻ്റെ അടിയിലേക്ക് അതിലെ വഴി എന്നുള്ളതിനകത്ത് യാതൊരു ഐഡിയ ഇല്ല. ഇതാ കണ്ടോ വെള്ളം ചാടുന്നേ, ഭയങ്കര ഭീകരമായൊരു വെള്ളച്ചാട്ടം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എൻ്റെ അമ്മ, സൂപ്പർ. പല തട്ടുകളായിട്ട് വീഴുന്നതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഭീകരത കുറഞ്ഞു പോയതല്ലേ ശരിക്കും. ഇത് ഇത്രയോ ഹൈറ്റ് ഒറ്റ അടിക്കങ്ങ് വീഴുവാണെങ്കിൽ എന്നാ ഭയങ്കര വെള്ളച്ചാട്ടം എന്ന് ആലോചിച്ച് നോക്ക്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് നേരെ താഴോട്ടുള്ളൊരു ആംബിയൻസ് നോക്ക്, നല്ല ഭംഗിയാട്ടോ. അങ്ങ് മലകൾ, പൂമ്പാറ ടൗണിൻ്റെ തൊട്ട് പുറകിലുള്ള വലിയ മലയാണ്. പൂമ്പാറ മുതൽ മല ആലം ആരംഭിക്കുകയാണ് കക്കാടംപോയിലേക്കുള്ള. കക്കാടംപോയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് പലർക്കും അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. പീടികപ്പാറ ടൗൺ എത്തുന്നതിന് മുമ്പ് ആ വളവിൽ നിന്ന് വളവിൽ വരെ വണ്ടി പോവുള്ളൂ. ആ വളവിൽ നിന്ന് ഇടത്തേക്കുള്ള ഒരു മൺ റോഡ് കൈവഴിയിൽ കൂടെ പോകണം. അവിടെ നല്ല സൗണ്ട് കേൾക്കാം, വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാം. പക്ഷെ ആരും അങ്ങനെ അധികം ആരും അങ്ങനെ കാണാത്തൊരു വെള്ളച്ചാട്ടം അത്. സൂപ്പറായിട്ടുണ്ട്, നല്ല നല്ല വെള്ളച്ചാട്ടം. വളരെ എന്താ പറയുക, സേഫായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം അല്ലേ. ഫാമിലി ആയിട്ടൊക്കെ വരാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൂടുതൽ അഭ്യാസത്തിനൊന്നും പോകാതിരുന്നാൽ മതി. കണ്ടോ, നല്ല ഇവിടെയൊക്കെ കുളിക്കാനും ഒക്കെ പറ്റിയ വെള്ളച്ചാട്ടമാണ് കണ്ടോ.
വെള്ളം കുറവായതുകൊണ്ടാണ്.
ഒന്ന് ശ്രദ്ധിച്ചാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ വലിയ അപകടമൊന്നും ഉണ്ടാവില്ലാത്ത ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിനോട് വിട പറഞ്ഞ് അടുത്ത വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലാട്ടോ. നമ്മുടെ ശരിക്കുള്ള ടാർഗറ്റ് കോഴിപ്പാറ വെള്ളച്ചാട്ടമാണേ. കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്, കക്കാടംപോയിലുള്ള കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ. ആ ആ ആ ആ കണ്ടോ, ഒരാൾ കൈയൊക്കെ കുത്തിയാ പോണേ.
ഇത് പള്ളി വിശുദ്ധ
ഇതാണ് പീടികപ്പാറ ജംഗ്ഷൻ. പീടികപ്പാറ, ഇത് തോട്ടുമുക്കത്തിനുള്ള വഴിയാണ്. പീടികപ്പാറ പള്ളി. ഇത് വീണ്ടും Kakkadampoyil നമ്മൾ കയറി പോകുന്നു. നമ്മൾ അടുത്ത തവണ വരുമ്പം നല്ല മിന്നിച്ച് കയറി പോകാൻ പറ്റുമായിരിക്കും കേട്ടോ. റോഡ് പണി നടക്കുന്നുണ്ട്, വീതിയൊക്കെ കൂട്ടിയാണ് ചെയ്യുന്നത്. ചെറിയൊരു ഫോഗുണ്ട്, എന്നാലും കാണാം. താഴോട്ട് കണ്ടോ കൂമ്പാറ ടൗണും അതിൻ്റെ ഭാഗങ്ങളൊക്കെ അങ്ങ് കാണാം. ഇതാ റംബൂട്ടാൻ്റെ തോട്ടം നോക്ക്, ഇതുണ്ടോ റംബൂട്ടാൻ്റെ തോട്ടം? റംബൂട്ടാൻ്റെ തോട്ടമാണ്, നല്ല ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. നന്നാട്ടെ, അടുത്ത വർഷം നമുക്ക് അടുത്ത സീസണിൽ നമുക്ക് കഴിക്കാം ഇതൊക്കെ. ഒരു റിസോർട്ടിൻ്റെ കവാടമാട്ടോ, മണ്ണൊക്കെ തേച്ച് ഡിസൈൻ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇതാണ് Kakkadampoyil അങ്ങാടിയെ.
Kakkadampoyil
Kakkadampoyil അങ്ങാടിയാണ്. ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട് നമ്മള്.
ഏറ്റവും മുകളിലല്ല, ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇനിയും പോകാനുണ്ടോ? ഗോഡ്,
പക്ഷെ ഇതിൻ്റെ ഇടയിലുള്ളൊരു Kakkadampoyil
ഇനി മുകളിലേക്ക് വീണ്ടും ഡൗൺ ഉണ്ട്.
ടൗണില്ല, മെയിനായിട്ടുള്ള അങ്ങാടി ഇത് തന്നെയാണ്.
ഇതോ അങ്ങാടി. ആ
Kakkadampoyil മുകളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടെ നിന്ന് വീഡിയോ എടുക്കണം എന്ന് ആകെ കൺഫ്യൂഷനാണ്. കാരണം എല്ലായിടവും നല്ല ഭംഗിയാണ്, മലകൾ കൊണ്ട് നല്ല പ്രകൃതി മനോഹരമായ സ്ഥലം. ഇതാ മുമ്പിലേക്ക് നോക്ക്, നല്ല അടിപൊളി ഒരു മല. എന്തല്ലേ, വാഗമണിലെ മൊട്ടക്കുന്ന് പോലെയുണ്ട്, മരങ്ങളൊന്നുമില്ലാതെ. വാ, അതിൻ്റെ അടിഭാഗത്ത് നല്ല വാഴക്കൃഷിയുണ്ട് കേട്ടോ.
എന്നാ വ്യൂ അല്ലേ,
ഉണ്ടോ, വാഴക്കൃഷിയും കാണുന്നുണ്ട് അടിഭാഗം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
മോൾഭാഗം നല്ല ഭംഗി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. Kakkadampoyil മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, വലിയ റിസോർട്ടുകളൊക്കെ ഉള്ളിലേക്കാണെങ്കിലും നന്നായിട്ടുണ്ട്, റോഡ് സൈഡിലുണ്ട്.
ഇത് ഹോട്ടലാ.
ഇത് ഹോട്ടൽ ഹിൽസ് റിസപ്ഷൻ റിസോർട്ട് കാര്യങ്ങളൊക്കെ. പിന്നെ സിൽവൻ ഹിൽസ്. എടാ നമ്മുടെ നെല്ലിപ്പോയിലുള്ള നെല്ലിപ്പോയിലുള്ള അവനിപ്പോൾ ഇതിലെ ഞങ്ങൾ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ, ചപ്പാത്തി വാങ്ങിയിട്ടുണ്ട്. നല്ല മീൻകറി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് Robin. ഹായ്, എങ്ങനെയുണ്ട് മീൻകറി? അങ്ങനെ തിളച്ച് വരികയാണേ.
ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാൻ നിർത്തിയ സ്ഥലം കണ്ടോ, നല്ല വ്യൂ ഒക്കെ, പക്ഷെ ഇച്ചിരി വെയിലായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് മീൻകറി ഉണ്ടാക്കിയിട്ട് കുറച്ച് മാറി നല്ല കൂളായിട്ടുള്ള സ്ഥലത്തിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു മെയിൻ കൃഷിയാണ് കേട്ടോ വാഴ.
ഉം.
വാഴ നന്നായി കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. എന്താ
വാഴ നമ്മളാ താഴെന്നും കണ്ടില്ലേ കൊറേ നട്ടു വെച്ചേക്കുന്നേ.
ആ പോരു പോരുന്ന വഴിയൊക്കെ വാഴയുണ്ടല്ലേ.
ഇവിടുന്ന് വാഴക്കൊല ജീപ്പിന് താഴെ അടിവാരത്ത് നമുക്കൊക്കെ എത്തുന്ന ഇവിടുന്നാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
അതെ, Kakkadampoyil വാഴക്കൊലയാണ് താഴ്ഭാഗങ്ങളിലൊക്കെ.
ഉം.
കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ടിക്കറ്റ് എടുക്കണം തോന്നുന്നു അവിടെ.
ആണോ?
വാ നോക്കാം നമുക്ക്. ഇങ്ങനെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണേ.
പണ്ട് നമ്മളൊക്കെ
ഓ, വെള്ളച്ചാട്ടത്തിലും പുഴയിലും ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. പാറക്കെട്ടുകൾ വഴുവഴുക്കുള്ളതും അടിയൊഴുക്ക് കൂടുതലുള്ളതുമാണ്. അപകട സാധ്യത വളരെ കൂടുതലാണ്. കോഴിപ്പാറ വെള്ളച്ചാട്ടം ഇതാണ് കോഴിക്കോട് ജില്ലയിൽ Kakkadampoyil ഉള്ള കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗങ്ങൾ. ഇതിൻ്റെ മെയിൻ ചാട്ടം ഇതിൻ്റെ താഴോട്ടാണേ. ഇതിപ്പോൾ ഇതിനകത്തേക്ക് ഇറങ്ങാനോ കുളിക്കാനോ ഒന്നും അനുവദനീയമല്ല. ഒരു വർഷം മുമ്പ് വരെ ഇതിൽ കുളിക്കാനൊക്കെ അനുമതി ഉണ്ടായിരുന്നു. എല്ലാം എടുത്തു കളഞ്ഞു. ഇതാണ് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ മെയിൻ വെള്ളച്ചാട്ടം കേട്ടോ. അതിൻ്റെ അടിഭാഗം ഒന്നും കിട്ടൂല. ഇവർ കമ്പിക്ക് അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് ഇവിടെ ഒരു കമ്പി ഉണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കവർ ചെയ്യാൻ പറ്റുന്നതേ കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടുന്ന് അവർ പറഞ്ഞത് ഇവർ ടൂറിസത്തിനെ പര പരമാവധി നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് ഇവരുടെ പരിപാടി. കാരണം ആളുകൾ ഇവിടെ വരുന്നത് പരമാവധി കുറയ്ക്കുക. അതുകൊണ്ടാണ് എല്ലാത്തിനും റേറ്റ് കൂടുതലിട്ടതും ഇവിടുത്തെ കുളിയും പരിപാടിയൊക്കെ നിർത്തിയതും. എല്ലാ നാട്ടിലും ടൂറിസത്തെ പരമാവധി പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ നാടെന്തേടെ ഇങ്ങനെ? നമ്മുടെ നാട്ടിൽ ടൂറിസത്തിൻ്റെ ഫണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ നാട് ഇഷ്ടംപോലെ സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലല്ലേ. അപ്പോൾ പിന്നെ എന്ത് ടൂറിസം? ആ ഒരു വഴിയിലുള്ള കാശിൻ്റെ വരുമാനമൊന്നും നമുക്ക് ആവശ്യമില്ല. അതായിരിക്കും. അല്ലാതെ ഇപ്പം എന്താ. റൂബിയും റിയയും ഒന്ന് കുളിക്കണം എന്നൊക്കെ വിചാരിച്ച് വന്നതാ. പക്ഷേ ഇവിടുത്തെ നിയന്ത്രണങ്ങളും ഒക്കെ കാരണം ആകെ അവർ ഡെസ്പായി പോയിരിക്കുക.
അല്ല, എന്താ രണ്ടുപേരും ഇവിടെ വന്നിരിക്കണേ?
അവിടെ നിന്ന് അങ്ങോട്ടേക്ക്
ഉണങ്ങി പോവാ.
ആ,
കടക്കാൻ പറ്റില്ല, വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട്
ഞങ്ങൾക്ക് കുളിക്കണമെന്ന് വിചാരിച്ച് വന്നതാ.
നമ്മുടെ നാട്ടിലെ ടൂറിസം പ്രൊമോഷൻ നടത്തുമല്ലേ, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പണ്ട് പണ്ട് അച്ചു കുഞ്ഞായിരുന്നപ്പോ നമുക്ക് അവിടെ ഇറങ്ങി കുളിക്കായിരുന്നു.
അച്ചു കുഞ്ഞായപ്പോൾ ഒന്നുമല്ല, കഴിഞ്ഞ വർഷം വരെ ഞങ്ങളിവിടെ വന്ന് കുളിച്ചാ.
ആണോ? ഇതിപ്പോ വെറുതെ നോക്കൂത്തിയായിട്ട് നിന്നിട്ട് പോവാന്ന് മാത്രം അല്ലേ?
അത്രേ ഉള്ളൂ, വേറെ ഒരു കാര്യമില്ല. ഏതായാലും നമുക്ക് പോവാം, അടുത്ത വഴി പിടിക്കാം.
ഓക്കേ.
നമുക്ക് എന്തായാലും കുളിക്കണം ഗൈസ്.
കുളിക്കണം ഗൈസ്, നമുക്ക് എവിടെയെങ്കിലും വന്ന് പോയി കുളിക്കണം ഗൈസ്. ഏ ഏതായാലും നമുക്ക് നിയമം അനു അനുവദിക്കുന്ന സ്ഥലത്ത് പോയി കുളിക്കാം ഗൈസ്, പോരെ?
കുളിക്കാൻ സ്വസ്ഥത ഉണ്ടാവൂല.
ആ,
ചപ്പാത്തി ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചപ്പാത്തി കുറച്ച് വേവ് കുറവുണ്ട്, അതൊന്ന് ക്ലിയർ ആക്കാം. അപ്പം ഞങ്ങളുടെ ഉച്ചക്കത്തെ ഭക്ഷണമാണ് കേട്ടോ. സമയം ഒന്ന് ഇരുപത്, ഒന്ന് ഇരുപത്. ചപ്പാത്തിയും ഫിഷ് കറി. ഓക്കെ, അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ആ, ഇതാ ഒരാൾ ടിങ് ടിങ് ഉണ്ടോ, ഫുള്ള് വട്ടത്തോട് വട്ടം മല. നല്ല മതി. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഇവിടെ വന്നാൽ നല്ല കാഴ്ചകളാട്ടോ. ഇതാണ് water theme park. Water theme പാർക്കിലേക്കുള്ള വഴികളും കാര്യങ്ങളൊക്കെയാണ് എത്തി വരുന്നത്. വാട്ടർ തീം പാർക്ക് ഒന്നുമില്ല, വർക്കിംഗ് ഇല്ല.
ആ, ഇതാ.
ഇത് കണ്ടോ, എല്ലാം പൂട്ടിയിട്ടേക്കാണ്. മൊത്തം കാട് പിടിച്ച പോലെ ആയി.
ഞങ്ങളിവിടെ ഒരു ദിവസം വന്നതാ.
ചെടികളൊക്കെ കൂടെ പുല്ലും എല്ലാം കൂടെ കയറിയിട്ട് കാട് പിടിച്ച പോലെ ആയി മൊത്തം.
ഇവിടെ ഒരു ദിവസം നമ്മൾ വന്നല്ലേ.
എന്തായാലും ഈ നാ ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ കുറേ ജോലി കിട്ടിയതും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏതായാലും ഒന്നുമില്ലാതായിപ്പോ. നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ്. ആ ഫോറസ്റ്റിൽ കൂടെയുള്ള yatra കണ്ടോ, രണ്ട് സൈഡും രണ്ട് സൈഡും നെല്ലിയും ഓടയും മുളയൊക്കെ ആയിട്ടുള്ള ഭയങ്കര ഫോറസ്റ്റ് പോലെ. ഈ Kakkadampoyil മേഖലയിൽ ഇഷ്ടം പോലെ കോഴി ഫാം ഉണ്ടായിരുന്നതാണ്. ആ കോഴി ഫാമുകൾ ഇപ്പം ഇതുകൊണ്ടോ, ഒരു കോഴി ഫാമിൻ്റെ അവസ്ഥ കാണാൻ നോക്ക്. എത്ര തട്ട് തട്ടായിട്ടായിരുന്നു. ആയിരക്കണക്കിന് കോഴി, പതിനായിരക്കണക്കിന് കോഴികളെ വളർത്തിക്കൊണ്ടിരുന്ന ഫാമായിരിക്കണം കേട്ടോ അത്. അതേതായാലും കാട് കയറി പുല്ലും കയറി ഒന്നുമില്ലാതായിട്ടുണ്ട്.
എന്തായിരിക്കും അതിന് കാരണം? എന്തെങ്കിലും ഒരു നിയമപ്രശ്നം ഉണ്ടാക്കി ഉദ്യോഗസ്ഥന്മാർ അതിനെ താഴിട്ടതാകാനാണ് സാധ്യത. എന്താ ചെയ്യല്ലേ? ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ പ്രശ്നം? അവർക്ക് മാസാമാസം ശമ്പളം കിട്ടും. പാവം കർഷകൻ എങ്ങനെയെങ്കിലും ജീവിക്കാൻ ഒരു ഭാഗം നോക്കിയാൽ അവനെ മുടിപ്പിക്കാനാണ് അവർ മുൻകൈ എടുത്ത് നോക്കുന്നത്. എന്താ ചെയ്യുക? നല്ല രസമുള്ളൊരു കാഴ്ച കേട്ടോ. കണ്ടോ, അപ്പുറേ മല, മലപ്പുറം നിലമ്പൂർ ഭാഗത്തെ മലകളൊക്കെ കേട്ടോ അങ്ങേ അറ്റത്ത് കാണുന്നത്. ഗൂഡല്ലൂർ ഭാഗവും ഗൂഡല്ലൂരിൻ്റെ ആ നാടുകാണിച്ചോരത്തിൻ്റെ ഭാ ആ ഭാഗങ്ങളൊക്കെയാണ് തോന്നുന്നു. Infant Jesus Church Vendekkumpoyil, Thamarassery രൂപത. വെണ്ടേക്കുംപോയിലെ ക്രിസ്ത്യൻ ചർച്ചാണ്. ഇത് നമ്മൾ കക്കാടംപോയിൽ നിന്നും നിലമ്പൂർക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ. കുറേ ഇങ്ങ് ഇറക്കം ഇറങ്ങി വന്നു കഴിയുമ്പോൾ കാണുന്ന ഒരു ഭാഗമാണിത്. കക്കാടംപോയിലും കോഴിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ കുറേ ലെങ്തായില്ലേ? ഇനിയിപ്പോൾ നാളെ അടുത്ത വീഡിയോയിൽ നമുക്ക് നിലമ്പൂർ നിലമ്പൂർ തേക്ക് മ്യൂസിയം, തേക്കും കാടുകൾ, അവിടുത്തെ കുറേ കാഴ്ചകൾ ഒക്കെ ആയിട്ട് നമുക്ക് നാളെ വരാം.
ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുണ്ടോ അവിടെ?
ആ എന്തൊക്കെയൊക്കെയോ ഉണ്ട്, നമുക്കെല്ലാം കാണാമല്ലോ.
ആണോ?
ഓക്കെ, അടവൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു, നമുക്ക് നേരിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഏതായാലും നാളെ അടുത്ത video. Okay.
Bye bye.
Bye bye.